ബൈബിൾ എഴുതിയവന്റെ പേരറിയാം. കാശിന് കൊള്ളാത്ത പുസ്തകങ്ങളാ ഇതൊക്കെ, യൂസ്ലെസ് ആണ്.
കിണറ്റിൽ കിടന്നിട്ട് ഞാൻ കടൽ കണ്ടെന്നൊക്കെ അവകാശപ്പെട്ടു, അതൊന്നും കുഴപ്പമില്ല, പക്ഷെ സമുദ്രത്തെ കുറ്റം പറയരുത്. താങ്കളുടെ ഈ പ്രസ്താവന കേട്ടപ്പോൾ എനിക്ക് വിശുദ്ധ ബൈബിളിനോടുണ്ടായിരുന്ന വിശ്വാസവും ആ സ്നേഹവും ഒന്നും കൂടി വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം ഞാൻ ശാന്തമായി പറഞ്ഞു തരാം, മുഴുവനൊന്ന് കേൾക്കണേ. എന്നിട്ട് വേണം ഇനി ബൈബിൾ സംബന്ധമായ വിഷയം കൈകാര്യം ചെയ്യണമോ എന്നറിയാൻ. സത്യത്തിൽ പല മഹാന്മാരും ഒരു വലിയ പല പല വടങ്ങളും വലിച്ചു പൊട്ടിച്ചു, പല ഇരുമ്പ് കമ്പികളൊക്കെ വലിച്ചു പൊട്ടിച്ചു ശീലമുള്ളത് അവസാനം ഈ ഇലവൻ കെ വി കയറി പിടിച്ചിട്ടൊന്ന് പൊട്ടിക്കാൻ ശ്രമിക്കും പോലെയാ പല പല വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ കയറി വന്ന് ഇച്ചിരി പേരും അതുപോലെ പത്ത് ജനങ്ങളൊക്കെ അറിയുന്ന ഒരു നിലയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ വിശുദ്ധ ബൈബിളെ കയറി പിടിക്കും. അന്നേരം ഈ നല്ല പവറോടുകൂടി ഈ ഇലക്ട്രിസിറ്റി പ്രവഹിക്കുന്ന ഇലവൻ കെ വി ലൈനെ കയറി പിടിക്കുന്ന പോലെ ആയി മാറാറുണ്ട്. ഞാൻ ഇതിന് മുമ്പിട്ടൊരു വീഡിയോ ഉണ്ട്, ലോകസഞ്ചാരി മതങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഏതായാലും നമുക്ക് ഇതിനൊന്ന് വിലയിരുത്താം. സത്യത്തിൽ താങ്കൾ ഈ ബൈബിൾ വെറും യൂസ്ലെസ് ആണ്, അഞ്ച് പണത്തിന് കൊള്ളത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ബൈബിളിനോടുള്ള വിശ്വാസം ഒന്നും കൂടി വർദ്ധിച്ചു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, ഈ വിശുദ്ധ ബൈബിൾ എഴുതുന്നത് താങ്കൾ പറയുന്നുണ്ട് ഒരു ഭാഗത്ത്, ഇത് എഴുതിയവൻ്റെ പേര്,
ബൈബിൾ എഴുതിയവന്റെ പേരറിയാം.
എഴുതിയവൻ്റെ പേരെന്നല്ല, എഴുതിയവരുടെ ഏകദേശം നാൽപ്പത് പേരോളം ചേർന്ന് എഴുതിയൊരു ഗ്രന്ഥമാണ് വിശുദ്ധ വേദപുസ്തകം. ഏതാണ്ട് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ കാലദൈർഘ്യം ഇതിൻ്റെ രചനയുടെ പിന്നിലുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയാം സാറേ, ഇത് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ, വ്യത്യസ്തമായ സ്ഥലയിടങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ സംസ്കാരങ്ങളിൽ ജനിച്ചു വളർന്നവർ, വ്യത്യസ്തമായ അറിവും കഴിവുമുള്ളവരും, വ്യത്യസ്തമായ ഭാഷകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നവർ, ഇവർ ഈ ആയിരത്തി നാനൂറ് വർഷങ്ങളുടെ ആ കാലഘട്ടത്തിൽ എഴുതിയ ഈ ഏക പുസ്തകത്തിൻ്റെ ഏകീകരണം ഒന്ന് തിരിച്ചറിഞ്ഞാൽ തന്നെ തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവർക്ക് തന്നെ ഒരു വലിയ അത്ഭുതം തോന്നും. കാരണം വിദ്യാസമ്പന്നന്മാർ മുതൽ യാതൊരു വിദ്യയും അഭ്യസിക്കാത്തവർ വരും എഴുതിയ ഗ്രന്ഥത്തിന് അവരുടെ കഴിവുകളുടെയോ ഭാഷയുടെ യാതൊരു വ്യത്യസ്തതയും നമുക്കതിൻ്റെ നിലവാരത്തിൽ തരംതിരിച്ച് കാണാനില്ല. അത് തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഇനി മറ്റൊന്ന് പറയാം, താങ്കൾ ഈ വിശുദ്ധ വേദപുസ്തകത്തെ വളരെ ഒരു ഒരു നിലവാരമില്ലാത്ത പുസ്തകമായി അവതരിപ്പിച്ചപ്പോൾ എനിക്ക് ഇതിനകത്ത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്. നോക്കിക്കേ, ആ വാക്യം നിറവേറിയത് താങ്കളിലൂടെയും ആണെന്ന് ഞാൻ വളരെ ശക്തമായി പറയും.
ഇത് നശിച്ചു പോകുന്നവർക്കിത് ഭോഷത്വമായി തോന്നും. അപ്പോൾ താങ്കളിത് ഭോഷത്വമാണെന്ന് പറഞ്ഞതിൽ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് മനോവ്യസനമല്ല ഉണ്ടായത്, എനിക്ക് സന്തോഷമുണ്ടായത്. കാരണം നശിച്ചു പോകുന്നവർ ഇതിന് ഭോഷത്വമായി കാണുമെന്ന് കാലങ്ങൾ മുൻകൂട്ടി പറഞ്ഞ യാ ആ വാചകം ഇപ്പോൾ യാഥാർത്ഥ്യമായില്ലേ? നശിച്ചു പോകുന്നവർക്കിത് ഭോഷത്വമായി തോന്നുള്ളൂ. എന്നാൽ ഇത് വിശ്വസിക്കുന്നവർക്ക് ദൈവശക്തിയാണ്. അറിയാമോ? ഇവിടുത്തെ നിയമങ്ങൾ കൊണ്ട് സാധിക്കാത്തത്, അധികാരങ്ങൾ കൊണ്ട് സാധിക്കാത്തത്, ശിക്ഷകൾ കൊണ്ട് സാധിക്കാത്തത്, വൈദ്യശാസ്ത്രം കൊണ്ട് സാധിക്കാത്തത് ഈ ക്രൂശിൻ്റെ വചനത്തിൻ്റെ ദൈവശക്തി വ്യാപരിച്ചിട്ട് സാധ്യമായി. അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ് ഞാൻ. അത് എൻ്റെ വീഡിയോ കേട്ടിട്ടുള്ളവർക്ക് അറിയാവുന്നതുകൊണ്ട് ഞാനിവിടെ ആവർത്തിച്ച് പറയുന്നില്ല. അപ്പോൾ ഒന്ന്, താങ്കൾ ഈ വാക്ക് പറഞ്ഞപ്പോൾ നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണെന്ന് പറഞ്ഞ വചനത്തിൻ്റെ ഒരു നിവൃത്തി കൊണ്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷം. രണ്ടാമത്തെ കാര്യം, ഈ വേദപുസ്തകം എന്ന് പറയുന്ന വിശുദ്ധ ബൈബിൾ താങ്കൾക്കറിയോ, ലോകത്തിൽ ഏറ്റവും അധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടുള്ള ഗ്രന്ഥമാണിത്. എന്താണ് അതിൻ്റെ ആവശ്യം വന്നത്? അല്ല, ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞിട്ടുള്ളൊരു പുസ്തകം എന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകം തന്നെയാണ്. ഏറ്റവും അധികം രാജ്യങ്ങളിൽ പ്രചരിക്കപ്പെട്ട ഒരു പുസ്തകം എന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകം തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രസംഗ വിഷയ ആസ്പദമാക്കിയെടുക്കുന്ന ഗ്രന്ഥമെന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകം തന്നെയാണ്. ഒരു പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ ഒരു പുസ്തകത്തെ പ്രതിപാദിച്ചുകൊണ്ട് മറ്റ് അനേക പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് ഉത്തരം. അത് ഏതാണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിളാണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തലുകൾക്ക് വിധേയപ്പെട്ട ഒരു ഗ്രന്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ വിശുദ്ധ വേദപുസ്തകം. പക്ഷെ അതിൻ്റെ പ്രത്യേകത പറയാം, അടിച്ചമർത്തുവാൻ ശ്രമിച്ചവരുടെ ശ്രമം വിഫലമായി മാറുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ ഇത് നിരോധിക്കാൻ നോക്കുക. അതിൻ്റെ ഒരു കാര്യം ഞാനൊരു വാക്കിൽ പറയാം. ഈ ചില ടൗണുകളിലൊക്കെ ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ടോ പ്ലാസ്റ്റിക് നിരോധിത മേഖല എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അത് അവിടെ ഈ പ്ലാസ്റ്റിക് വലിയ ഭീകരവാദം ഉണ്ടാക്കും, വലിയ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുമെന്നുള്ളത് കാരണം കൊണ്ടൊന്നുമല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വസ്തുവിനെ നശിപ്പിക്കാൻ നോക്കിയാൽ പറ്റത്തില്ല. മണ്ണിലിട്ടാൽ അത് അങ്ങനെ കിടക്കും. ഇനി തീയിലേക്കിട്ടാൽ അത് കത്തും, പക്ഷെ അതിൻ്റെ ഭാവമാറ്റം വരുമെന്നല്ലാതെ അതിനെ നശിപ്പിച്ച് കളയാൻ പറ്റത്തില്ല. അപ്പോൾ പല വിധത്തിലും പ്ലാസ്റ്റിക്കിനെ നശിപ്പിക്കാൻ നോക്കിയിട്ട് ഒരു നശീകരണത്തിന് വിധേയപ്പെടില്ല എന്ന് ബോധ്യമായപ്പോൾ അടുത്ത തന്ത്രം ഇതിനെ നിരോധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ സാറേ, താങ്കളെപ്പോലുള്ളവരും താങ്കളുടെ സമ ചിന്താഗതിക്കാരുള്ളവരൊക്കെ ഇതിനെ പലപ്പോഴും നശിപ്പിക്കാൻ നോക്കി. പക്ഷേ ഇതിനെ നശിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അടുത്ത തന്ത്രമാണ് ഇതിനെ നിരോധിക്കുക എന്നുള്ളത്. മനസ്സിലായല്ലോ? അപ്പോൾ നശിപ്പിക്കാൻ പറ്റുന്നതിനെയൊക്കെ നശിപ്പിക്കും, നശിപ്പിക്കാൻ പറ്റില്ലാത്തതിനെ നിരോധിക്കും. അപ്പോൾ ഈ ബൈബിളും സുവിശേഷമൊക്കെ നിരോധിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം, അതിനെ നശിപ്പിക്കാൻ പറ്റില്ലാത്തത് കൊണ്ടാണ്. യാഥാർത്ഥ്യം മനസ്സിലായെന്ന് കരുതുന്നു സാറേ. പിന്നെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്കും അവഹേളനയ്ക്കും വിധേയമായിട്ടുള്ള ഒരു ഗ്രന്ഥം വിശുദ്ധ വേദപുസ്തകമാണ്. ആ നിസ്തുല്യതകൾ വെളിപ്പെടുത്തുന്ന ഒരു വാക്കാണ് താങ്കളിൽ നിന്നും പുറപ്പെട്ടു വന്നത്. ഇതെന്തുവാ?
ബൈബിൾ എഴുതിയവൻ്റെ പേരറിയുക. കാശിന് കൊള്ളാത്ത പുസ്തകങ്ങളാ ഇതൊക്കെ, യൂസ്ലെസ് ആണ്.
അഞ്ച് പൈസയ്ക്ക് ഗുണമില്ലാത്ത യൂസ്ലെസ് എന്ന് പറഞ്ഞില്ലേ? താങ്കൾ ആ വാക്ക് പറഞ്ഞപ്പോഴും ബൈബിളിന് മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നും മറ്റ് മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വിശേഷത ഒന്നും കൂടി അരക്കിട്ടുറപ്പിച്ച് അതിൻ്റെ മാറ്റിനെ വർദ്ധിപ്പിക്കുകയാണ് സാറ് ചെയ്തത്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പായി ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ഈ ചെയ്യുന്ന, ഞാൻ എപ്പോഴും ആൾക്കാരോട് പറയുന്ന ഒരു കാര്യമാണ്, ഇതിൻ്റെ ഈ ഈ നമ്മൾ രണ്ടുപേരോട് ഇരുന്ന് സംസാരിക്കുന്ന ഈ മുറി, ഈ മുറിക്കകത്ത് ഇന്ന് നമ്മൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ കേൾക്കുന്ന ഈ സ്ഥലം ഉണ്ടാക്കിയെടുക്കുന്നതിന് ഏത് റിലീജിയനാണ് സഹായിച്ചിട്ടുള്ളത്? ഭഗവത്ഗീതയ്ക്കകത്ത് ഈ ക്യാമറ ഉണ്ടാക്കുന്നതിനോ ഈ ടെലിവിഷൻ ഉണ്ടാക്കുന്നതിനോ വല്ലതും സഹായിക്കുമോ? ഏ ബൈബിളിനകത്ത് സഹായിക്കുമോ? ഖുർആനകത്ത് സഹായിക്കുമോ? ലോകത്തുള്ള ഏതെങ്കിലും ദിവ്യഗ്രന്ഥത്തിനകത്ത് ഈ കൊള്ളാവുന്ന മുറി, തണു ഉഷ്ണിക്കാതെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ മുറി, ഇതിനെന്തെങ്കിലും കോൺട്രിബ്യൂഷൻ അവർ ചെയ്തിട്ടുണ്ടോ?
കേട്ടോ, നമ്മൾ ഇരുന്ന് പറയുന്ന ഈ സ്ഥലം, അദ്ദേഹത്തിൻ്റെ ആശയം വാക്കുകളൊന്നും വ്യക്തമല്ല, ഞാൻ ഊഹിച്ചെടുക്കുക. ഇതേ ഏതെങ്കിലും മതഗ്രന്ഥത്തിൻ്റെ സംഭാവനയുണ്ടോന്നൊക്കെ ചോദിക്കുന്നത് എന്താ ആശയമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്കിലും ഞാനൊന്ന് മനസ്സിലാക്കി പറയാം. ഇവർ രണ്ടുപേരും ഈ മുറിക്കകത്തിരുന്ന് പറയുന്നു. ഇത് ആയിരക്കണക്കിന് ആളുകൾ കാണുന്നു. ഈ സംവിധാനത്തെക്കുറിച്ച്, ഈ ക്യാമറയെക്കുറിച്ചോ ഈ വിധമായിരിക്കുന്ന സംവിധാനത്തെക്കുറിച്ച് ഏതെങ്കിലും മതത്തിൻ്റെ സംഭാവന ഉണ്ടോന്ന ചോദ്യം. പക്ഷേ ഞാനത് മനസ്സിലാക്കുന്ന ഏതെങ്കിലും മതത്തിൽ അതിനെ പ്രതിപാദിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ താങ്കൾ പറഞ്ഞത് ഞാൻ പറഞ്ഞതും കൂടി കൂട്ടിച്ചേർത്ത് പറയാം. സംഭാവനയുണ്ട്, ഇതിനെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സന്തോഷ് കുളങ്ങര എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ ഒരു വിഡ്ഢിത്തരത്തിന് മറുപടി കൊടുത്തപ്പോൾ ഞാനത് വിശദീകരിച്ചതാണ്. എങ്കിലും ഞാൻ ചേർത്ത് പറയട്ടെ, വിശുദ്ധ ബൈബിളിൽ വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അവിടെ പറയുന്നു, മൈലുകൾക്കപ്പുറം കിടക്കുന്ന രണ്ട് ശവശരീരങ്ങൾ മൂന്നര ദിവസം കൊണ്ട് ലോകത്തിലുള്ള സകല ആളുകളും അത് കാണുമെന്ന് പറയുമ്പോൾ എന്താ സാറേ അതിനകത്ത് ഉദ്ദേശിച്ചത്? ഇന്നേക്ക് ഏകദേശം ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു വെച്ച ഒരു കാര്യമാണ്.
അപ്പോൾ അങ്ങനെ ഇവിടെ നിന്നും മൈലുകൾക്ക് അകലെ കിടക്കുന്ന രണ്ട് വ്യക്തികളുടെ ശവശരീരം ലോകത്തിലുള്ള എല്ലാവരും കാണുമെന്ന് പറയുമ്പോഴും നിങ്ങൾ രണ്ട് പേരും ഈ മുറിക്കകത്തിരുന്ന് പറയുന്നത് കാണില്ല എന്ന് ധരിച്ചെങ്കിൽ ഞാൻ പറയുന്നു, കിണറ്റിൽ കിടക്കുന്ന തവള ഞാൻ കടൽ കണ്ടു എന്ന് അവകാശപ്പെട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സമുദ്രത്തെ കുറ്റം പറയരുത്. നിങ്ങൾ കാണാത്ത ഒരു സമുദ്രം അപ്പുറം കിടപ്പുണ്ട്. അപ്പം അതുകൊണ്ട് പറയുന്നു, വിശുദ്ധ ബൈബിളിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട് ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇത് വായിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഒരു വീഡിയോ ഇറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളതായ എന്നെപ്പോലെയുള്ളവരുടെ ഇത്തരത്തിലുള്ള പണികളൊക്കെ ഒന്ന് ഒഴിവാക്കി കിട്ടും. എനിക്കിത് പറയാതിരിക്കാൻ തരമില്ല. കാരണം ഞാൻ ബൈബിളിൻ്റെ ഒരു വക്താവാണ്, പ്രസംഗി ബൈബിൾ പ്രസംഗിക്കുന്ന ഒരാളാണ്. ഞാൻ പ്രസംഗിക്കുന്ന ബൈബിളിൻ്റെ എൻ്റെ വർണ്ണപ്പകിട്ടേകുന്ന ആശയങ്ങൾ വരുമ്പോൾ എനിക്കത് എടുത്ത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പറഞ്ഞ രണ്ട് ആ ഒരൊറ്റ വാക്ക് ബൈബിളിൻ്റെ ഒന്നും കൂടി അതിൻ്റെ നിറത്തെ തിളങ്ങുന്നതാക്കി തീർക്കുകയാണ് ചെയ്തത്. കാരണം ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം എന്ന് പറഞ്ഞ വാക്ക് നിങ്ങളിൽ പോലെയുള്ളവരിൽ അത് നിറവേറുകയും, രണ്ട്, ലോകത്തിൽ ഏറ്റവും സവിശേഷതയാർന്ന ഗ്രന്ഥം വിശുദ്ധ ബൈബിൾ തന്നെയാണെന്ന് താങ്കളുടെ പരിഹാസ വാക്കുകളിലൂടെ അതൊന്നും കൂടി വെളിപ്പെടുത്തുമ്പോൾ ഞാൻ എൻ്റെ മാറോട് ചേർത്ത് പിടിക്കാൻ ഒന്നും കൂടി ആഗ്രഹിക്കുന്നു വിശുദ്ധ ബൈബിളിനെ. അപ്പോൾ അതുകൊണ്ട് സാറേ, നിങ്ങൾ രണ്ടുപേരും മുറിക്കകത്തിരുന്ന് പറയുന്ന കാര്യം ആയിരക്കണക്കിന് ആളുകൾ കാണുമെന്നും അതിനുള്ള സംവിധാനങ്ങളും ക്യാമറയും അതിനെ മറ്റ് ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടാകുമെന്ന് മറ്റേതെങ്കിലും ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പ്രസംഗിക്കുന്ന വിശുദ്ധ ബൈബിളിൽ അതുണ്ട് സാറേ. ഇന്നേക്ക് ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപ് യോഹന്നാൻ എന്ന് പറയുന്ന ഒരു അപ്പോസ്തലൻ എഴുതി വെച്ച വാക്കുകളാണ്. അത് നിറവേറിക്കഴിഞ്ഞു. കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പിന്നെ താങ്കൾ ഈ ദരിദ്രന്മാരെ കണ്ടിട്ടൊരു കാര്യം പറഞ്ഞില്ലേ, നമുക്കത് കേട്ടു നോക്കാം.
ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരില്ലയോ ദരിദ്രവാസികൾ മുഴുവൻ? ആ അമ്പലത്തിന് മുഴുവൻ മുന്നേ തെണ്ടിയിരിക്കുന്ന മനുഷ്യരില്ലേ? ഇവിടുന്ന് കാശ് കൊണ്ടുപോയി നമ്മൾ ഇടുന്ന സമയത്ത് അവിടെ ഈ തെണ്ടിയിരിക്കുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് അവിടുന്ന് കിട്ടാതെ പോയെന്ന്?
ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരല്ലേ ഈ ദരിദ്രന്മാർ? അവർ അമ്പലത്തിൻ്റെയോ പള്ളിയുടെയൊക്കെ, പള്ളി താങ്കൾ പറഞ്ഞില്ല, ഞാൻ ചേർത്ത് പറയുക, അവിടെ പോയിരുന്ന് ഭിക്ഷ യാചിക്കുന്നു. താങ്കളെ പറഞ്ഞ വാക്കുകൾ അത്ര വ്യക്തമല്ല, എങ്കിലും താങ്കളുടെ പരാതി എനിക്ക് തോന്നുന്നത് ഈ ഇത്ര പ്രാർത്ഥിച്ചിട്ടും ഈ ദാരിദ്ര്യം മാറുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് വന്നതെങ്കിൽ എൻ്റെ പൊന്നു സ്നേഹിത, ഇവിടെ ഓരോരോ രാജ്യത്ത് ജനിച്ച ജനങ്ങളിൽ ദരിദ്രരുണ്ടെങ്കിൽ അതിന് ദൈവത്തോടല്ല പറയണത്. ഒരു മനുഷ്യനും സമ്പന്നനായിട്ടും ജനിക്കുന്നില്ല, ഒരു മനുഷ്യനും ദരിദ്രനായിട്ടും ജനിക്കുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. ഒരു മഹാൻ പറഞ്ഞിരിക്കുന്നത്, ഒരുവൻ ദരിദ്രനായി ജനിച്ചില്ലല്ലോ എന്നോർത്തല്ല നിരാശപ്പെടേണ്ടത്. നീ മരിക്കുമ്പോൾ ദരിദ്രനായി മരിച്ചോ, അതാണ് നിൻ്റെ ഭാഗ്യകേടെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സമ്പന്നനായിട്ടല്ല ജനിക്കുന്നത്, ഒരു പക്ഷേ സമ്പത്തുള്ള ഭവനത്തിൽ ജനിച്ചെന്നിരിക്കാം. അത് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആശയമാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അവകാശം നീ തന്നെ ആകണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ജനിച്ചത് വലിയ സമ്പത്തുള്ള വീട്ടിലാണെങ്കിലും നീ സമ്പന്നനാകണമെന്ന് നിർബന്ധമില്ല. ഇനി മറ്റൊന്ന് പറയാം, കൂടുതലും ദാരിദ്ര്യമൊക്കെ ഉണ്ടാകുന്നത് കാരണവന്മാരുടെ പിടിപ്പുകേട് കൊണ്ടാണ്. ശ്രദ്ധിച്ചോണം, ഇന്ന് മത്സരിച്ച് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ആളുകളുടെ ആഡംബരം കണ്ടിട്ട് അതിനൊപ്പമായി തീരാൻ വേണ്ടി വരുമാനമില്ലാത്തവൻ ലോണെടുത്തും കടമെടുത്തൊക്കെ മേടിച്ച് കൂട്ടിയിട്ട് അവസാനം വിറ്റുപിറക്കി നശിപ്പിച്ച് നാശമാക്കി ദരിദ്രനായി മാറുമ്പോൾ അടുത്ത തലമുറയിലുള്ളവൻ ജനിക്കുന്നത് ഒന്നുമില്ലാത്തവനായിട്ടാണ്. പക്ഷെ ഒന്ന് പറയാം, ഒരു ഭാഗം കഴിഞ്ഞ തലമുറയുടെ ഉത്തരവാദിത്വം, രണ്ടാമത്തെ ഭാഗം ഇപ്പോൾ ജീവിക്കുന്നവൻ്റെ ഉത്തരവാദിത്വം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വാട്സപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടു. കേരളത്തിലെ ബംഗാളികൾ പണി കഴിഞ്ഞ് അവർ ബാങ്കിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ മലയാളികൾ പണി കഴിഞ്ഞ് ബാറിലേക്ക് പോകുന്നു. അതങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരു മേസ്ത്രി എന്നോട് പറയുന്നത്, മേസ്ത്രിമാർക്ക് തിങ്കളാഴ്ച ദിവസം അവധിയാണ്. അതിന് രണ്ട് കാരണമുണ്ട്. ബംഗാളികൾ അവധി എടുക്കുന്നത് അവർ തിങ്കളാഴ്ച ദിവസം തലയാഴ്ചത്തെ ഒരാഴ്ചത്തെ പണിക്കൂലി മുഴുവനും ബാങ്കിൽ നിക്ഷേപിക്കാൻ വേണ്ടി അവർ ബാങ്കിലേക്ക് പോകുന്നു. മലയാളി തിങ്കളാഴ്ച അവധി എടുക്കുന്നതിൻ്റെ കാര്യം ഒരാഴ്ചത്തെ മുഴുവനും അടിച്ചു പൊളിച്ച് കുടിച്ച് ജീവിച്ചത് കൊണ്ട് തിങ്കളാഴ്ച പോകാൻ വണ്ടിക്കൂലിയില്ല. അതാണ് കാര്യം. രണ്ട് പാർട്ടികളും ലീവ് എടുക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ സാറേ, ഞാൻ ഗൗരവത്തിലേക്ക് വരട്ടെ. ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ ദരിദ്രരുണ്ടെങ്കിൽ നിങ്ങൾ മതത്തെയോ ദൈവത്തെയോ അല്ല കുറ്റം പറയേണ്ടത്, അതാത് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളോട് പറയണം. ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറര കോടി ജനങ്ങൾ ഭാരതത്തിൽ ഇപ്പോഴുണ്ട് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കണക്ക്. അങ്ങനെയെങ്കിൽ ഒരു കുടുംബത്തിൽ നാ ആവർ ശരാശരി നാല് അംഗങ്ങൾ ഒരു കുടുംബത്തിലുണ്ട് എന്നുള്ള കണക്കിൽ നോക്കിയാൽ ഏകദേശം മുപ്പത്തി ആറര കോടി കുടുംബങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതിൽ ഒരു മുപ്പത് കോടി കുടുംബങ്ങളും ദരിദ്രരാണെന്ന് കരുതുക. ആറര കോടി ജനങ്ങൾക്ക് ആവറേജ് ജീവിക്കാൻ ഉള്ള പണമുള്ളവരും അല്ലെങ്കിൽ ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരുമായിരിക്കട്ടെ. ഇതെൻ്റെ ഒരു വെറുതെ ഒരു കണക്കാണ്, ഒരു മനക്കണക്കാണ്, അത്ര യാഥാർത്ഥ്യം ഉണ്ടാവണമെന്നില്ല. പക്ഷെ നിങ്ങളൊരു ആ ഒരു നിങ്ങളെ ഒരു ആശയം ഗ്രഹിപ്പിക്കാനെന്ന് പറയുന്നത്. അപ്പോൾ ഈ മുപ്പത്തി ആറര കോടി ജനങ്ങളിൽ ഏകദേശം ഒരു മുപ്പത് കോടി കുടുംബങ്ങൾ ദരിദ്രരാണെങ്കിൽ മൂവായിരം കോടി രൂപ മുടക്കി ഒരു പ്രതിമയുണ്ടാക്കിയപ്പോൾ ആ പൈസ ഈ മുപ്പത് കോടി കുടുംബങ്ങൾക്ക് കൊടുത്തായിരുന്നെങ്കിൽ നൂറ് കോടി രൂപ ഒരു കുടുംബത്തിന് കിട്ടത്തില്ലേ?
അല്ല, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ഇവിടുത്തെ ദരിദ്രന്മാരെ കണ്ടിട്ടെ, ഈ ഭിക്ഷ യാചിക്കുന്ന ഈ ദരിദ്രൻ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ പോലും അതിൻ്റെ ഒരു വീതം ടാക്സ് എവിടെ ചെന്നെന്നറിയാമല്ലോ. ഇനി വേണ്ട, ജീവിതം മടുത്തുവെന്ന് കരുതി ഇച്ചിരി വിഷം മേടിച്ച് കഴിക്കാനായി അല്പം വിഷം മേടിച്ചാലും അതിലും ഒരു വീതം ടാക്സ് അവിടെ ചെന്നല്ലോ. ഇവിടെ മൂന്നും നാലും പേരും പറഞ്ഞ് പെൻഷൻ മേടിക്കുന്ന ആളുകൾ ഇവിടെ ഇല്ലേ? ഇല്ലേ? ഞാൻ ആ വകുപ്പിൽ കുറേ നാളിരുന്ന്, ഈ വകുപ്പിൽ കുറേ നാളിരുന്ന്, ആ വകുപ്പ് ഈ വകുപ്പ് മൂന്നാമത്തൊരു വകുപ്പിൻ്റെ പേരും പറഞ്ഞിട്ട് പിന്നെയും മേടിച്ചു. ഇതെല്ലാം മേടിച്ചു കൂട്ടിയാൽ ഇവർക്ക് എല്ലാവിധ സ്പെഷ്യലോട് കൂടി ഒരു ആഹാരം കഴിക്കുന്നതിന് എത്ര രൂപയാണെന്നറിയാമോ? നിങ്ങൾ ഈ പരാതി എവിടെയാണ് പറയേണ്ടത്? നിങ്ങൾ വലിയ ചിന്തകനാണല്ലോ. ഇവിടെ ദരിദ്രന്മാരുണ്ടെങ്കിൽ അത് ഈ രാജ്യം ഭരിക്കുന്നവരോട് പറയണം. ഒരു ഏത്തവാഴ നടുന്ന വ്യക്തി നട്ടിട്ട് കൊലവെട്ടാനൊന്നുമല്ല അങ്ങോട്ട് പോകുന്നേ. അതിൻ്റെ പിന്നിൽ എത്രയോ അധ്വാനങ്ങളുണ്ട്, എത്രയോ പണച്ചെലവുണ്ട്. എന്നിട്ട് ഈ കർഷകന് കിട്ടുന്ന എത്ര രൂപയാ? അതൊന്ന് ചൂണ്ടിക്കൊടുക്കുന്നവന് കിട്ടുന്ന എത്രയാണെന്നറിയാമോ? ഈ സംവിധാനങ്ങൾക്കൊരു മാറ്റം വരുത്താൻ നിങ്ങൾ അവിടേക്ക് പറ സ്നേഹിത. വെറുതെ എന്ത് കണ്ടാലും ബൈബിളിനെ കീർത്തോണ്ടാതെ. അപ്പോൾ ഇവിടെ ദരി ഇവിടെ ദരിദ്രനായി ജനിച്ചതിൻ്റെ പിന്നിലൊന്നും ദൈവം ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വിശുദ്ധ ബൈബിളാകട്ടെ ആരെയും പണം കൊടുത്ത് അത് കൊടുത്ത് ഇത് കൊടുത്തൊക്കെ സമ്പന്നനാക്കാമെന്ന് ഞാൻ വായിച്ച ബൈബിൾ കണ്ടിട്ടില്ല. ഇനി അബ്രഹാമിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അബ്രഹാമിനെ അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അതിന് തൊട്ട് മുൻപ് നമ്മൾ വായിക്കുന്നുണ്ട്, മൃഗസമ്പത്തിലും പൊന്നിലും വെള്ളിയിലും എല്ലാം അബ്രഹാം അതിസമ്പന്നനായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് അനുഗ്രഹം എന്ന് പറയുന്നത് പണം എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന ബൈബിൾ അറിയില്ലാത്ത വചനം അറിയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവരൊന്നും ഞങ്ങളുടെ കൂട്ടത്തിൽ ഇത് ഉൾപ്പെടുത്തല്ലേ. ഞങ്ങൾ പറയുന്ന സമ്പന്നത വിശ്വാസത്തിൽ സമ്പന്നത, ആത്മീയത്തിൽ സമ്പന്നത, സമാധാനത്തിൽ സമ്പന്നത. മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് മൂന്നര വർഷം ശിഷ്യന്മാരെ ചേർത്ത് പ്രവർത്തിച്ചിട്ട് പോയ കർത്താവ് ശിഷ്യന്മാരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഏക്കർ വീതം അമ്പത് ഏക്കർ വീതം ഞാൻ എഴുതി തരാം, ഇങ്ങോട്ട് വരാനല്ല പറഞ്ഞേ. ഞാനൊരു സാധനം തരാം, അത് ഈ ലോകം തരുന്നതല്ല. ഈ ലോകത്തിൽ നിങ്ങൾക്കെല്ലാം നേടാം, പക്ഷെ ഒന്ന്, അത് നിങ്ങൾക്ക് ഈ ലോകത്ത് കിട്ടത്തില്ല, അതാണ് സമാധാനം. അപ്പം അതുകൊണ്ട് തന്നെ കർത്താവ് പോകാൻ നേരത്ത് തന്നിട്ട് പോയത് സമാധാനമാണ്. അതുണ്ട് സാറേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ദരിദ്രന്മാരെ സമ്പന്നനാക്കാൻ വേണ്ടിയുള്ള മാർഗമല്ല വിശുദ്ധ ബൈബിൾ പ്രഘോഷിക്കുന്ന മാർഗം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തെറ്റിപ്പോയി വെറുതെ വേറെ വല്ല വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് ജനശ്രദ്ധ ആകർഷിക്കാനായിട്ട് ശ്രമിക്കുക. ബൈബിൾ പറ്റിയ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇരുമ്പ് വടം പൊട്ടിച്ച് പരിചയമുണ്ടായിരിക്കാം, പക്ഷേ ചാർജ് ചെയ്തിരിക്കുന്ന ഇലവൻ കെ വി കയറി വലിച്ചു പൊട്ടിക്കാൻ നോക്കരുത്.
അതാണ് വിശുദ്ധ ബൈബിൾ. അതിന് മറ്റൊരാശയമുണ്ട്. അപകടത്തിൽപ്പെട്ട മനുഷ്യൻ ആദ്യം ദൈവമേ എന്ന് വിളിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കിക്കോ.
ഒരു അപകടത്തിൽപ്പെട്ടാൽ ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൈവമേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് വേറെ എല്ലാ ജീവികളും ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്.
അപകടത്തിൽപ്പെടുന്ന മനുഷ്യൻ ആദ്യം ദൈവമേ എന്ന് വിളിക്കും, മറ്റുള്ള ജീവികളാകട്ടെ അത് രക്ഷപ്പെടാൻ നോക്കും. ഇത് തന്നെയാണ് സ്നേഹിത ഈ മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. വിശുദ്ധ വേദപുസ്തകം പറയുമ്പോൾ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതുപോലെയല്ല മൃഗത്തെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ മറ്റു ജീവികളെ സൃഷ്ടിച്ചതുപോലെയല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനിൽ ഇപ്പോഴും ഒരു ഈശ്വരബോധമുണ്ട്. ഇത്രയും കാലം പുരോഗമിച്ചിട്ട് എവിടെയെങ്കിലും മൃഗങ്ങൾ ചേർന്നൊരു പള്ളിയോ ഒരു അമ്പലമോ ഒരു മോസ്കോ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ല. അത് മനുഷ്യനുള്ളത്. നിങ്ങൾ പറയും പോലെ ഇരുന്ന ഏതെങ്കിലും ഒരു ജീവി ഇരുന്ന് വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടോ? അപ്പം തന്നെ ചിന്തിച്ചാൽ മതിയല്ലോ തമ്മിലുള്ള വ്യത്യാസം എന്നാന്ന്. അതിനാണ് മനുഷ്യനിൽ ആത്മാവെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അത് ഈ പറയുന്ന താങ്കളാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ദൈവമേന്ന് വിളിക്കുക. നിരീശ്വര നിരീശ്വരവാദിയുടെ ചരിത്രം കേട്ടിട്ടുണ്ട്, ഞാനൊന്ന് വിശദീകരിച്ച് ദൈർഘ്യം കൂട്ടുന്നില്ല. ഞാൻ അബോധാവസ്ഥയിലാ മരിക്കുന്ന സമയത്ത് അബോധാവസ്ഥയിലാകാൻ സാധ്യതയുണ്ട്. ആ നിമിഷം ഞാൻ ചിലപ്പോൾ അറിയാതെ ദൈവമേന്നൊന്ന് വിളിച്ചു കാണും. എങ്കിലും എൻ്റെ ശിഷ്യന്മാർ വിശ്വസിക്കരുത് കേട്ടോ എന്ന്. അപ്പോൾ എങ്ങനെയുള്ള ആശയങ്ങളൊക്കെ അറിയാതെ വരും. അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ ദൈവമെന്ന് വിളിക്കാനുള്ള കാരണം അത് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കിടക്കുന്ന ഒരു ദൈവത്തിനൊരു ഭാഗമാണ്. അതിന് ഞാനൊരു ഒരു നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റാത്തൊരു തെളിവ് തരാം. ഒരു വ്യക്തി സ്വാഭാവിക മരണം മരണ രോഗമോ അങ്ങനെയുള്ള ഏതെങ്കിലും മരണം വാർദ്ധക്യമോ നിമിത്തം മരിച്ചാൽ പ്രാണൻ ശരീരത്തിൽ നഷ്ടപ്പെട്ടു പോയാൽ അദ്ദേഹം മരിച്ചു എന്ന് പറയും. എന്നാൽ ഒരു അപകടത്തിലോ അല്ലെങ്കിൽ ഒരു കലാപത്തിലോ പ്രാണൻ നഷ്ടപ്പെട്ടു പോയാൽ കൊല്ലപ്പെട്ടു എന്ന് പറയും. എന്നാൽ സ്വയമായി തൻ്റെ പ്രാണനെ ശരീരത്തിൽ നിന്ന് അകറ്റി മാറ്റുവാൻ ചെയ്ത് സ്വീകരിക്കുന്ന പ്രവണത സ്വയമായി, അതിന് ആത്മഹത്യ എന്ന് പറയും. വെള്ളത്തിൽ ചാടിയോ വിഷമടിച്ചോ കറണ്ട് പിടിച്ചോ തൂങ്ങിച്ചത്തോ എങ്ങനെയെങ്കിലും ആകട്ടെ, സ്വയമായി ജീവനെ അപഹരിച്ച് കളയുമ്പോൾ ആത്മഹത്യ എന്ന് പറയും. ഞാൻ വിശേഷിപ്പിച്ച മൂന്ന് മരണവും ഒരു പ്രക്രിയയിൽ നടക്കുന്ന ശരീരത്തിൽ നിന്ന് പ്രാണൻ വിട്ടുമാറുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് മൂന്ന് തരത്തിലുള്ള നാമങ്ങൾ വന്നത്, പേരുകൾ വന്നത്? സ്വാഭാവിക മരണത്തിന് മരിച്ചുവെന്നും കലാപത്തിലോ അപകടത്തിലോ പ്രാണൻ പോയതിന് കൊല്ലപ്പെട്ടുവെന്നും സ്വയമായി ജീവനൊടുക്കുമ്പോൾ ആത്മഹത്യയെന്നും. എന്ത് ആത്മഹത്യ? അവിടെയാണ് ആത്മാവിൻ്റെ പ്രയോഗം വന്നത്. അതിൻ്റെ കാരണം എന്നറിയാവോ? ആദ്യം പറഞ്ഞ രണ്ട് മരണത്തിലും അവൻ്റെ ജീവന ഹത്യ വന്നിട്ടുള്ളൂ. അവനൊരു ദൈവ പൈതലാണെങ്കിൽ അവൻ്റെ ആത്മാവിന് ഹത്യ വന്നിട്ടില്ല.
മനസ്സിലായി കാണുമല്ലോ സ്നേഹിത. എന്നാൽ ഇനി ഒരു വിശ്വാസിയായി, ഈശ്വര വിശ്വാസിയായി വിശുദ്ധ ബൈബിൾ പറയുന്നത് പോലെ അനുസരിച്ച് ജീവിച്ചൊരു വ്യക്തിയാണെങ്കിലും സ്വയമായി ജീവൻ ഒടുക്കിയാൽ കേവലം മരണമല്ല, ആത്മാവിനെ ഹത്യ വരുത്തിയേ അവന് നിത്യത കിട്ടത്തില്ല. അവൻ്റെ ആത്മാവിനെ ഹത്യ കിട്ടിയത് മനസ്സിലായി കാണില്ല. ആത്മഹത്യ എന്നുള്ള പദം ഞങ്ങൾ പെന്തക്കോസുകാരിട്ട ഉണ്ടാക്കിയ പദമൊന്നുമല്ല. ആ പദം ഇട്ടപ്പോൾ തന്നെ അതിൽ അന്തർലീനമായിരിക്കുന്ന ആശയത്തിന് വിരുദ്ധമായ ഒരാശയം പ്രകടമാകാതെ വാക്കുകൾ ഉണ്ടായല്ലോ. ഈ മനുഷ്യൻ അപകടത്തിൽപ്പെടുമ്പോൾ ആദ്യം തമ്പുരാനെന്നോ അള്ളാന്നോ ഭഗവാനെന്നോ ദൈവമേന്നോ ഒക്കെ വിളിക്കും. അത് മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആത്മാവ് വിളിപ്പിക്കുന്നതാണ്. മനസ്സിലായി കാണുമല്ലോ. മൃഗത്തിന് ആ സാധനം ഇല്ല, അതുകൊണ്ടാണ് മൃഗം മൃഗം രക്ഷപ്പെടാൻ നോക്കുന്നത്. എന്നാൽ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ഈ മനുഷ്യൻ ദൈവമേ എന്ന് വിളിച്ചിട്ട് അവിടെ കിടക്കുകയാണോ ചെയ്യുന്നേ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണോ? ഒരു കുഴിയിൽ വീണവൻ ദൈവമേ എന്ന് വിളിച്ചിട്ട് അവൻ കയറാൻ നോക്കുക ചെയ്യുന്നേ. സ്കൂട്ടറിൽ പോകുന്നവന് മറിച്ച് മറിഞ്ഞ് വീണാൽ ദൈവമേന്ന് വിളിച്ച് അവിടെ കിടക്കുകയല്ല ചെയ്യുന്നേ. ദൈവമേന്ന് വിളിച്ചിട്ട് അവൻ ചാടി എഴുന്നേൽക്കുക ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഏതെങ്കിലും ആശയം പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് പറയണ്ടേ, ഇതൊക്കെ ഞാൻ സമൂഹത്തിലേക്ക് ഇട്ടു കൊടുക്കണോ വേണ്ടയോ എന്ന്. വിശേഷം ഒരു വലിയ സമൂഹത്തെ തന്നെ എതിർത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒത്തിരി കടന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പരിഭവപ്പെടുകയൊന്നും വേണ്ട. മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു ദൈവത്തിൻ്റെ ഭാഗം ഉള്ളത് കൊണ്ടാണ്, അതായത് ഒരു ആത്മാവ് ഉള്ളത് കൊണ്ടാണ് അവൻ ദൈവമേന്ന് വിളിക്കുന്നത്. മൃഗത്തിന് അതില്ലാത്തത് കൊണ്ട് വിളിച്ചില്ല. താങ്കൾ പറയുന്നുണ്ടല്ലോ ഈ മനുഷ്യനെല്ലാം കണ്ടുപിടിച്ചെന്നുള്ളൊരു തോന്നലുണ്ടെന്ന്.
നമ്മളിങ്ങനെ മനുഷ്യനാണ് കണ്ടുപിടുത്തങ്ങൾ നടത്തിയെന്നൊക്കെ പറയും.
അല്ല, താങ്കൾ തന്നെയല്ലേ പറഞ്ഞത് ഈ ആശാരിയും മൂശാരിയും കൂടിയാണ് ഈ ലോകത്തെ തകിടം മറിച്ച് ഇതേപോലെ അവസ്ഥയിലാക്കിയത്. അത് മനുഷ്യൻ്റെ കണ്ടുപിടുത്തമല്ലേ? നെല്ല് കുത്തുന്ന ഈ മില്ലുണ്ടല്ലോ, മില്ല്, അതിൻ്റെ തവിട്, അതിൻ്റെ ഉമി, അരി, ഇത് വേറെ വേറെയായിട്ട് വരും. അതുകൊണ്ട് ആ മില്ലിനെ പ്രശംസിക്കുന്നതിനേക്കാൾ ആ മില്ല് കണ്ടുപിടിച്ച ഒരാളില്ലേ, അദ്ദേഹത്തിനല്ലേ അനുമോദനം കൊടുക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ തലമണ്ടയിരുന്ന സാധനമല്ലേ ഇവിടെ ഒരു മില്ലായിട്ട് പ്രവർത്തിച്ച് കണ്ടത്? താങ്കളുടെ ആശയത്തിൽ താങ്കൾ മില്ലിനെ കണ്ട് പ്രശംസിക്കും. ഞാനാണെങ്കിൽ മില്ലിനെയല്ല, ആ മില്ല് നിർമ്മിച്ച അത് കണ്ടുപിടിച്ച ആളെ പ്രശംസിക്കും. ഇവിടെ ആചാര്യയും മൂശാരിയും എന്തുണ്ടാക്കിയാലും ഇവർക്കൊക്കെ ഈ ബുദ്ധി വൈഭവം കൊടുത്തൊരു സൃഷ്ടാവുണ്ട്, അതറിയാമോ? ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ തന്നെ ഓരോന്നിനും ഓരോ വ്യത്യസ്തമായ രീതിയിൽ സവിശേഷതകൾ കൊടുത്ത് തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. നല്ല മനോഹരമാർന്ന കണ്ണിന് കുളിർമയേകുന്ന വിധത്തിലുള്ള അമ്പരചുംബികളായിരിക്കുന്ന കെട്ടിടങ്ങൾ പണിയാൻ ഇവിടുത്തെ എഞ്ചിനീയർമാർക്ക് കഴിയും.
ഏത് ഡിസൈൻ പറഞ്ഞാലും ആ ഡിസൈനിൽ പണിയാൻ അവർക്ക് കഴിയും. ഒരു കഷ്ണം തടിയേൽ ഈ ചെതലുണ്ടാക്കി വെക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, ടണൽ പോലെ, അതിനകത്തോടെ അവർ സഞ്ചരിക്കുന്നുണ്ട് ഒരു ഗുഹയായിട്ട്. കാരണം ഒരു എഞ്ചിനീയറിന് ഒരു മേസ്ത്രിക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാൻ പറ്റുമോ സ്നേഹിത? ഈ ഓലഞ്ഞാലിക്കിളി ഉണ്ടല്ലോ, ഓലഞ്ഞാലിക്കിളി, അത് കൂട് കൂട്ടുന്ന കണ്ടിട്ടുണ്ടോ? രണ്ട് കാര്യം ശ്രദ്ധേയമാണ്. ഒന്ന്, അത് തെങ്ങലാണ് കൂട് കൂട്ടുന്നത്. അതിൻ്റെ പഴുത്തിരിക്കുന്ന പട്ടയിൽ, അതായത് ഈ കൂട് ഉണ്ടാക്കി അതിനകത്ത് മുട്ട വിരി ഇട്ട് ആ മുട്ട വിരിഞ്ഞ് ആ കുഞ്ഞ് സ്വയമായി പറക്ക പറക്കുവാൻ കഴിയുന്ന ആ സമയത്തിനുള്ളിൽ ആ തെങ്ങിൻ്റെ പട്ട കൊഴിഞ്ഞ് വീഴരുത്. അതുകൊണ്ട് പഴുത്തതിലും ഉണങ്ങിയതിലൊന്നും ആ കിളി കൂട് കൂട്ടത്തില്ല. ഇത് ആര് പറഞ്ഞു കൊടുത്തിട്ടാണ്? ആരാ പറഞ്ഞു കൊടുത്തേ? നീ ആ താഴത്തെ കയറി വരാൻ എളുപ്പമുള്ളത് കൊണ്ട് താഴത്തെ പട്ടയിലൊരു കൂടുണ്ടാക്കിക്കോ. നിങ്ങളെപ്പോലെയുള്ള മനുഷ്യർ പറഞ്ഞു കൊടുത്താലും കിളി അത് ചെയ്യത്തില്ല. കിളിക്കറിയാം ആ കൂട് കൂട്ടാൻ കുറേ ദിവസം ഉണ്ടാക്കും, ആ കൂട് മെനഞ്ഞുണ്ടാക്കിയതിന് ശേഷം അതിനകത്ത് മുട്ടയിട്ട് ആ മുട്ട വിരിയാൻ കുറേ സമയമെടുക്കും, അതിനുശേഷം ആ കുഞ്ഞിന് പപ്പും തൂവലൊക്കെ വെച്ച് വരാൻ കുറേ സമയമെടുക്കും, അതിനുശേഷം ആ കുഞ്ഞ് പറക്കാൻ പഠിക്കാൻ കുറേ നാളുകളെടുക്കും. അത്രയും നാളുകൾ ആ തെങ്ങിൽ ആ പട്ടയുണ്ടായിരിക്കണമെന്ന് ആ കിളിക്കറിയാം ആശാനെ. ഇനി എൻ്റെ ചോദ്യം, ഞാൻ ആദ്യം പറഞ്ഞതിലുള്ള കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന വലിയ വിരുദ്ധന്മാരൊക്കെ ഉണ്ടല്ലോ മനുഷ്യർ, അവരെ കൊണ്ട് പറ്റുമോ ഒരോലഞ്ഞാലിക്കിളി ഉണ്ടാക്കുന്നത് പോലെ ആ ചുണ്ടുകൊണ്ട് കോർത്ത് കോർത്തെടുത്ത് ഒരു കൂട് പണിയുന്നത് പോലെ ഒരു കിളിക്കൂടുണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എന്തിനു വേണ്ടി ഇരട്ടത്തലയെന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് തലയൊന്നും ഇല്ലെങ്കിൽ പോലും വിളിക്കുന്നൊരു പക്ഷിയുണ്ടല്ലോ, ചകിരിയുടെ നാരുകൊണ്ട് റൗണ്ട് ചെയ്തെടുക്കുന്ന ഒരു കൂട് ഏത് മേസ്ത്രിയെ കൊണ്ടുണ്ടാക്കാൻ പറ്റും അതേപോലെ? അപ്പോഴേ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ദൈവം ഓരോ സൃഷ്ടികൾക്കും അതിൻ്റേതായ സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്. അതിന് രക്ഷപ്പെടാനുള്ള മാർഗവും വേഗ ഒന്നുകിൽ വേഗത അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലൊക്കെ ഉള്ള ഉദാഹരണമാണല്ലോ അട്ട. അട്ട എങ്ങനെ രക്ഷപ്പെടുന്നത്? ഓരോ ജീവജാലങ്ങളെക്കുറിച്ച് പഠിക്കുക, ഞാനൊന്നും വിശദീകരിച്ച് സമയം കളയുന്നില്ല. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ മില്ലിനകത്ത്, അയ്യോ ഞാൻ അതിനകത്ത് നെല്ല് കൊണ്ടിട്ടപ്പോൾ അതിനകത്ത് നല്ല വെള്ള അരിയും ഒരു സൈഡിൽ കൂടെ ഒരു വശത്തോടെ ഉമിയും തവിടുമൊക്കെ പോകുന്നല്ലോ എന്ന് കണ്ട് ഈ യന്ത്രത്തെ കണ്ട് പ്രശംസിക്കുന്നത് നല്ലതാണെങ്കിലും അതിനേക്കാൾ പ്രശംസ അർഹിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അതിൻ്റെ ഉപജ്ഞാതാവ്. അവിടേക്ക് ഒരു ദിവസം നമ്മുടെ ചിന്ത അയക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് പ്രിയ സാറിനോടൊന്ന് പറയട്ടെ, നിങ്ങൾക്കിഷ്ടം പോലെ സബ്ജക്റ്റുകൾ വെളിയിലുണ്ട്, അവയൊക്കെ എടുക്കുക. ശാസ്ത്രീയമായോ രാഷ്ട്രീയമായോ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. വെറുതെ ഈ ബൈബിളെ കയറി പിടിച്ച് നമുക്ക് സമ്പാദിച്ച ഇമേജ് കളയല്ലേ.
അതല്ലെങ്കിൽ ബൈബിളൊന്ന് പഠിക്കുക, ഒന്ന് കുറഞ്ഞ പക്ഷം ഒന്ന് വായിക്കുക. നമ്മൾ ഈ മുറിക്കകത്തിരുന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾക്കാണ്. അതിനെക്കുറിച്ച് ഏതെങ്കിലും പുസ്തകത്തിൽ പറയുന്നുണ്ടോ? ഇതുണ്ടോ ഇല്ലെന്നൊക്കെ അറിയാതെ വെറുതെ എന്തിനാ? താങ്കളുടെ ആ ഓരോ കാര്യം പറഞ്ഞിട്ടുള്ള ചിരിയില്ലേ, ആ ചിരി കണ്ടപ്പോഴാണ് എനിക്ക് യഥാർത്ഥത്തിൽ കൊരിന്തി ലേഖനത്തിലുള്ള വാക്യത്തിൻ്റെ ഒരു ഗൗരവം എനിക്ക് മനസ്സിലായത്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം. അപ്പോൾ ഇതുപോലെ ബൈബിളിനെ കുറിച്ച് ഏതെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയുക. നമ്മൾക്ക് മറുപടി പറയാൻ നമ്മളോട് ഇരിപ്പുണ്ട്. ഞാനല്ലെങ്കിൽ മറ്റൊരാളത് പറയും. കാരണം അതൊക്കെ കേട്ട് പഠിക്കാൻ വേണ്ടിയാണേ. അപ്പോൾ അതുകൊണ്ട് കഴിവതും ബൈബിൾ എന്താണെന്ന് മനസ്സിലാക്കി, മറ്റിതര ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇതിൻ്റെ സവിശേഷതയും പ്രത്യേകതയും എന്താണെന്ന് മനസ്സിലാക്കി, ഇതിനകത്തുള്ള ആശയം എന്താണ്, മാനുഷികമാണോ ദൈവികമാണോ എന്നുള്ളതും, പ്രാചീന കാലങ്ങളിൽ എഴുതി വെച്ച കാര്യങ്ങൾ ഈ ആധുനിക യുഗത്തിലും അത് നിറവേറുന്നുണ്ടോ, യാഥാർത്ഥ്യമാകുന്നുണ്ടോ, സംഭവ്യമാകുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് അന്വേഷിച്ച് ചിന്തിച്ചറിഞ്ഞിട്ട് ഇത്ര ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ പുറത്തേക്ക് വിടുക എന്ന് ചെറിയൊരു അപേക്ഷയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ മറുപടി കിട്ടിയെന്ന് കരുതിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമുക്ക് കൂടി കാണാം വേറിട്ട ചിന്തയുടെ പുതിയ മറ്റൊരു എപ്പിസോഡുമായി. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.